കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു, എനിക്ക് പറയാൻ പോലും തോന്നുന്നില്ല, ഒരു സങ്കടകരമായ ഒരു വീഡിയോയിലേക്കാണ് ഞാൻ പോകുന്നത്. എല്ലാവരും എന്നോട് ചോദിക്കും സെൻറ്റിമെൻറ്റ്സ് വീഡിയോ ആയിട്ടല്ലേ ചേട്ടാ അത്. പക്ഷേ ഇതായിരിക്കാൻ പറ്റത്തില്ല. മൂന്ന് പൊടി കുഞ്ഞുങ്ങൾ, അവരുടെ അമ്മയെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ വന്നത്. കാരണം ഒരു 10 വയസ്സുള്ള ഒരു കുട്ടിയായിട്ട് അമ്മ എൻ്റെ വീട്ടിലൊരു ദിവസം വന്നു. ഞാൻ മെക്കാനിക്കാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അവൻ എന്നോട് ചോദിച്ചതെന്നറിയാവോ, ഞാൻ ടൂൾസ് എടുത്ത് തരട്ടെ എന്ന്. ഞാൻ അതെന്ത് പറ്റിയെന്ന് ചോദിച്ചു പോകാൻ പറയണേ, അതെ വൈകുന്നേരം വരെ ഞാൻ നിന്നോളാം, ടൂൾസ് എടുത്ത് തരാം, എനിക്ക് ഒരു പണി ചെയ്യാനാണെന്ന് പറഞ്ഞു. പക്ഷേ അതെന്നെ വല്ലാണ്ട് വിഷമിച്ച്. കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് വന്നപ്പോഴത്തേക്കാണ് അവരുടെ ജീവിതത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. അവരെ കാണാൻ ഞാൻ വന്നിരിക്കുകയാണ്. വാ, വീഡിയോയിലേക്ക് പോവാം. പിന്നെ പണി ചോദിച്ചോ നാളെ ഒന്ന് കണ്ടു നോക്കിയേ. ഇതാണ് പണി ചോദിച്ചോ നാളെ എൻ്റെ അടുക്ക ചോദിച്ചാൽ ടൂൾസ് എടുത്തൊക്കെ തരാമെന്നല്ലേ. അതിനങ്ങനെ തോന്നി മോനി. അമ്മയുടെ കഷ്ടപ്പാടും എല്ലാം കണ്ടു വളർന്നല്ലേ. മോൻ പഠിക്കേണ്ട ഒരാളാണ്. നിങ്ങൾ മൂന്ന് പേരും എന്താണ് പേര് പറഞ്ഞു കൊടുത്തേ?
അനുപമ കൃഷ്ണ.
അനുപമ കൃഷ്ണ. എത്രല്ല പഠിക്കണത്?
ഒന്നില്.
ഒന്നാം ക്ലാസ്സിൽ. മോൻ പഠിക്കുന്നുണ്ടോ? ഇല്ല. ഇവൻ മറ്റേ സ്കൂളിൽ പോകുന്നുണ്ട് അല്ലേ? സ്പെഷ്യൽ സ്കൂളല്ലേ ഇവരുടെ? ഓ അത് ശരി. ഓയ്, ഇതെന്താണ് സങ്കടപ്പെട്ട് നിൽക്കണം? ഒന്ന് നോക്കിക്കേ, നോക്കിങ്ങേട്ട് ചേട്ടനൊന്ന് നോക്കിക്കേ. അമലുട്ടാ, മാൻ എത്രല്ല പഠിക്കണ?
6.
ആറാം ക്ലാസ്സിൽ. ഏത് സ്കൂളിലാണ്?
KP.
KP. പഠിക്കാൻ മിടുക്കനാണോ? ഞാൻ മാമൻ പറഞ്ഞറിയാവാ എന്താ പറഞ്ഞ? ടൂൾസ് ഒന്നും എടുത്തു തരാൻ മകൻ നിൽക്കണ്ട, മകൻ പഠിച്ച് നല്ലൊരു നിലയിലെത്തും കേട്ടില്ല. നിങ്ങൾ മൂന്ന് പേരും അമ്മയെ പൊന്നു പോലെ നോക്കണം. എങ്ങനെയാണ്?
പൊന്നുപോല.
പൊന്നു പോലെ നോക്കണം. മകൻ പഠിക്കേണ്ട പ്രായമാണ്. അതാണ് അങ്കിൾക്ക് ഏറ്റവും കൂടുതൽ വേദനിച്ചത്. തുഞ്ഞിന് ജോലി ചോദിച്ചില്ലേ, അത് അങ്കിൾക്ക് നല്ലപോലെ വേദനിച്ച്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ വീട്ടിൽ വന്നായിരുന്നു. കൂട്ടുകാരൻ വീട്ടിൽ വന്നപ്പോൾ അങ്കിൾ പറഞ്ഞ് അവന് പഠിക്കാനുള്ള ബുക്കും പുസ്തകവും എല്ലാം ഒന്ന് വാങ്ങിച്ചു കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞു. ആ നിമിഷം എൻ്റെ കൂട്ടുകാരൻ പോയി ബുക്കും ബാഗും ടിഫിൻ ബോക്സും നിങ്ങൾക്ക് വേണ്ട എല്ലാ ഉപകരണങ്ങളും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം തരാം. അമ്മ എന്തേ? ആ വാ വാ നിൽക്ക്. സങ്കടപ്പെടാതെ വാ നിൽക്കാൻ. അല്ല, ഈ പൊടി കുഞ്ഞുങ്ങളെയൊക്കെ ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാലേ ഒരാളെ വളർത്താൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അക്ക ഈ പൊടി മൂന്ന് കുട്ടികളെ വളർത്താൻ എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഓടിയെത്തിയത്. എന്തായിരുന്നു പിന്നെ ചേട്ടന് എന്തോ പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അക്ക പറയണ്ട. എന്തായാലും ഇവരെ പൊന്നു പോലെ നോക്കുന്നു ഞങ്ങൾക്ക് ഉറപ്പായി. ഇവൻ ആ ജോലി ചോദിച്ചപ്പോഴേ എൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. ഇവൻ പഠിക്കേണ്ടതാണ്. ഇവന് വേണ്ട ഉപകരണങ്ങളെല്ലാം ഞാൻ കൊണ്ട്. അക്ക എന്നാ എടുക്കുന്നു ഇപ്പം?
കമ്പനി
ഏത് കമ്പനിയിലാണ്?
നമ്മളവിടെ ഒരു പെയിൻറ്റിങ്ങിൽ
പെയിൻറ്റിങ്ങിൻ്റെ കമ്പനി പോകുന്നുണ്ട്.
ചാക്ക് കട്ടിയാണ്.
ആ, ഇപ്പോൾ ഈ സ്കൂളൊക്കെ തുറന്നപ്പോഴത്തേക്ക് ഇവർക്ക് ബുക്കുകളും ബാഗുകളൊക്കെ വാങ്ങിക്കാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലേ? എനിക്കറിയാം.
ഓരോരുത്തർ സഹായിച്ചിട്ടുണ്ട് നമ്മൾ.
സഹായിച്ചിട്ടുണ്ട്. നല്ലവരായ നമ്മുടെ നാട്ടുകാരും ഇവിടുത്തെ വാർഡ് മെമ്പർ എല്ലാവരും നല്ലപോലെ സഹായിക്കുന്നുണ്ട് അല്ലേ? അവരുടെയൊക്കെ സഹായങ്ങൾ കിട്ടുന്നു ഉണ്ട്.
ഉണ്ട്.
നല്ല കാര്യം. എന്തായാലും മക്കളെയൊക്കെ പൊന്നു പോലെ അമ്മ നോക്കുന്നുണ്ട്. മാനെന്തിനാ നില വിളിക്കണം? പഠിച്ച് പഠിച്ച് നല്ല മിടുക്കനാകണം. കരയണ്ട. ദേ ഇതെന്താ കരയണം? എന്താണ്? ഇതാണ് അങ്കിളുടെ ഇങ്ങനെ ഇത് ബാഗുകൾ പഠിക്കാനുള്ള എല്ലാ സാധനവും അങ്കിൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം എടുത്താണ് തരാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ വീഡിയോ ഇടുന്നതിന് മുമ്പായിട്ട് ഞാൻ ഈ ഇവരുടെ സാഹചര്യങ്ങളെല്ലാം എൻ്റെ ഒരു കൂടപ്പുറപ്പും കൂടെയാണ്. നിക്സൺ എന്നാണ് പേര്. ഇവർ നമ്മുടെ ധനേഷ് എൻ്റെ ഒരു ശിഷ്യൻ കൂടെയാണ്. ഇവർ എന്തായാലും നിക്സൺ ഇത് ഞാൻ പോലും അറിഞ്ഞില്ല. 10 മിനിറ്റിന് മുമ്പ് ഈ സാധനം എല്ലാം വീട്ടിലെത്തിച്ച് അവർക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞ് അത് എന്നോട് കൊടുത്തോളാനാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ കൊടുക്കുന്നതല്ല ശരി. കൊണ്ടുവന്ന പുള്ളി ഒരു പട്ടാള കുടുംബത്തിൽ ജനിച്ച ഒരാളാണ്. നിക്സൺ എന്നാണ്. പുള്ളിയും എക്സ് മിലിറ്ററിക്കാരനാണ്. പുള്ളിയുടെ കൈ കൊണ്ട് തന്നെ ഈ മക്കൾക്ക് കൊടുക്കണം, അതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അതെന്തായാലും കൊടുക്കാൻ പോയാണ്. ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. ബുക്ക് ഒന്നിച്ച് കൊടുക്കാം. ആ, കൊടുത്തോ കൊടുത്തോ.
രണ്ടു പേർക്ക് ഓരോ ബോക്സ്.
രണ്ടുപേർക്ക്. എല്ലാവർക്കും സന്തോഷമായല്ല. നല്ല മിടുക്കനായിട്ട് പഠിക്കണം കേട്ടല്ലേ. അതിനാണ് ബുക്കെല്ലാം ഇതെല്ലാം വാങ്ങിച്ചു തന്നിരിക്കണത്. എല്ലാത്തിനും നല്ല മാർക്കോടുകൂടി ജയിക്കണം കേട്ടാ. ഇനി നാളെ ഒരു ദിവസം ചേട്ടൻ ചോദിക്കും, ഇടയ്ക്കിടയ്ക്ക് ചേട്ടൻ തിരക്കിക്കൊണ്ടിരിക്കും, പഠിച്ചിട്ടുണ്ടോ പഠിച്ചിട്ടുണ്ടോ, മാർക്കൊക്കെ തിരക്കും. ഇതെല്ലാം പറയണം കൃത്യമായിട്ട് കേട്ടല്ലേ. ശരി, ഈ വീഡിയോ കണ്ടല്ലേ. ഈ വീഡിയോ കാണുന്ന എൻ്റെ കൂടപ്പിറപ്പുങ്ങൾ, നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും സഹായം ചെയ്യണം. കാരണം അത്രയ്ക്ക് കണ്ട് സങ്കടകരമായൊരു കാര്യമാണിത്. പിന്നെ മറ്റു കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, അത് അവർക്കൊരു സങ്കടം തോന്നുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഞാൻ ചോദിക്കുന്നില്ല. എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇവരുടെ അക്കൗണ്ട് നമ്പർ ഇടാം. നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം അവർക്ക് ചെയ്യണം പ്ലീസ്. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.